ലൂർദ് മാതാവിനെ ജനപ്രിയ നടനായ സുരേഷ് ഗോപി പറ്റിച്ചോ? ഇപ്പം ഇതാണിപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. മനഃപൂർവ്വം പറ്റിച്ചോ, അതോ സുരേഷ് ഗോപിയെ മറ്റാരെങ്കിലും പറ്റിച്ചതിൻ്റെ ഫലമായി അറിയാതെ മാതാവിനെ പറ്റിച്ചോ? ഇങ്ങനെയുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ. ഇത് ഏതാണ്ട് പൊറുക്കാത്ത ഋണം പോലെ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ടാണ് ഇതിനെപ്പറ്റി പരാമർശിക്കണമെന്നെൻ്റെ മനസ്സെന്നെ നിർബന്ധിച്ചത്. ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ താല്പര്യമില്ലാത്തവർ ഈ വീഡിയോ കാണരുത് എന്നാണ് ഞാൻ ആദ്യമായി അപേക്ഷിക്കുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ കൂടെ ആത്മീയമായ ചില മർമ്മങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു അവസരം ലഭിക്കുമെന്നതാണ് എൻ്റെ അനുഭവവും അഭിപ്രായവും. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം അല്ലെങ്കിൽ ഈ വിഷയം കൈകാര്യം ചെയ്യുന്നത്. സുരേഷ് ഗോപി ലൂർദ് മാതാവിന് ഒരു കിരീടം സമ്മാനിച്ചപ്പോൾ അതേത് വിധത്തിലാണ് നാം കാണേണ്ടിയിരുന്നത്? ഞാനതിനെപ്പറ്റി ഒരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടവർ ഓർമ്മിക്കും. മാതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു കിരീടം പ്രാപിക്കുന്നത് അത് ജനപ്രിയ നടനായ സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് പോലും പ്രാപിക്കുന്നത് ഏതാണ്ട് വലിയൊരു അനുഭൂതിയോ ആനുകൂല്യമോ ആണ് എന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? അങ്ങനെ കരുതിയ പുരോഹിതൻ അവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ കരുതിയ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു എന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും ലജ്ജാകരമായ ഒരു യാഥാർത്ഥ്യം. വിശുദ്ധ കന്യാമറിയാമിനെ പറ്റി എന്തെങ്കിലും വിവരമുള്ളവർ ഈ ഒരു പ്രവൃത്തി കന്യാമറിയാമിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന് അപ്പോഴേ തിരിച്ചറിയേണ്ടതാണ്. ആരുടെയെങ്കിലും കിരീടം വെച്ച് വിലസുവാനല്ല കന്യാമറിയാം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നത് വചനത്തോട് വിദൂര ബന്ധമുള്ളവർ പോലും പെട്ടെന്ന് അനായാസമായി തിരിച്ചറിയുന്നതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു സംഭവത്തിന് ഇത്ര വലിയ പ്രാധാന്യം കൽപ്പിച്ചത്? ആദ്യമായി എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഇത് ഒരു വിവാദമാകേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഈ കിരീടം ചെമ്പ് കൊണ്ടുണ്ടാക്കിയതാണെങ്കിലും തനി തങ്കം കൊണ്ടാ ഉണ്ടാക്കിയതാണെങ്കിലും, സ്വർണം പോട്ടെ, ഇരുപത്തിരണ്ട് ക്യാരറ്റല്ല ഇരുപത്തിനാല് carat, nine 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 one six അല്ല നയൻ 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 സ്വർണം കൊണ്ടുണ്ടാക്കിയാലും കന്യ മറിയ മറിയാമിന് വിശുദ്ധ മാതാവിന് കണക്കാണ്, ഒരു വ്യത്യാസവുമില്ല. നിങ്ങൾ അതേ കിരീടം മെഴുക് കൊണ്ടുണ്ടാക്കി വെച്ചാലും മാതാവ് ഏതെങ്കിലും വികാര വ്യത്യസ്തതയോടുകൂടെ അതനുഭവിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ആർക്കാണ് ഇതിൽ പരാതി? സുരേഷ് ഗോപി ഇലക്ഷൻ എടുത്ത സമയത്ത് മാതാവിൻ്റെ, അതും ലൂർദ് മാതാവിൻ്റെ, അത് അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ സ്ഥിതി ചെയ്യുന്ന മാതാവിൻ്റെ, ആ മാതാവിനേക്കാൾ പ്രസിദ്ധമായ ജനപ്രീതി ആർജിച്ച മറ്റൊരു മാതാവ് കൃപാസന ജോസഫിൻ്റെ കസ്റ്റഡിയിലുണ്ട് എന്ന് നമുക്കറിയാം. അവിടെ കൊണ്ടുവെക്കാതെ ഈ ലൂർദ് മാതാവിൻ്റെ തലയിൽ തന്നെ ഇതുകൊണ്ട് പ്രതിഷ്ഠിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് നമുക്കറിയാം. അതൊരു ശുദ്ധ മീൻപിടുത്തമാണ്. ഇത് കിരീടമല്ല ചൂണ്ടയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിവില്ലാത്തവർ മന്ദബുദ്ധികളാണ് എന്നെനിക്ക് പറയാനുള്ളൂ. ഇലക്ഷൻ എടുക്കാത്ത ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഇത് ചെയ്യുമായിരുന്നില്ല എന്നതിന് യാതൊരു സംശയവും എനിക്കില്ല. അപ്പോൾ ഇത് മാതാവിനോട് കാണിച്ച ആദരവല്ല, കസേരയോട് കാണിച്ച അതിമോഹമാണ് എന്നതാണ് ഇതിൻ്റെ പച്ച പരമാർത്ഥം. ഇത് തിരിച്ചറിയാൻ വയ്യാത്ത വയ്യാത്ത ആളുകളാണ് ഇത് സംബന്ധമായ ആ പള്ളിയിൽ ചുമതല വഹിച്ചത്, അല്ലെങ്കിൽ പള്ളിയിൽ പങ്കെടുക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കേരളത്തിൽ പൊതുവെ ഉപയോഗിക്കുന്നത് ഞാൻ എനിക്കിഷ്ടമില്ലാത്തതുമായൊരു പദപ്രയോഗം ഞാൻ നടത്താൻ പോവുകയാണ്. അവർ തൻ തികച്ചും മൊണ്ണകളാണ്, മൊണ്ണകൾ ആണ്. വിശുദ്ധ മാതാവിനെ പറ്റി ഇവരുടെ ധാരണ എന്താണ്? പലരും വിചാരിച്ചിരിക്കുന്നത് വിശുദ്ധ മാതാവ് നമ്മുടെ ഇപ്പോഴത്തെ ദുരഭിമാനമുള്ള പെണ്ണുങ്ങളെ പോലെയാണെന്നാണ്. ഇത് വിലയേറിയ ആഭരണമിട്ട് നടന്നാൽ ഏതാണ്ട് എത്തി, ഏതാണ്ട് പ്രാപിച്ചു, ഏതാണ്ട് ഗുണം വർദ്ധിപ്പിച്ചു എന്ന് ധരിക്കുന്ന മൂളയില്ലാത്ത, വേണ്ടത്ര ബോധം ജനിച്ചിട്ടില്ലാത്ത പെണ്ണുങ്ങളെ പോലെയാണ് മാതാവെന്നാണ്. പെണ്ണുങ്ങളും ആണുങ്ങളും ഇക്കാര്യത്തിൽ ഒരുപോലെയാണ്, യാതൊരു സംശയവുമില്ല. ഇപ്പോൾ പെണ്ണുങ്ങളെക്കാൾ കൂടുതൽ ആണുങ്ങളാണ് ഈ ആഭരണം കൊണ്ടും ഈ ശരീരം മൂടി പിടിപ്പിച്ചും മിനുക്കിയും മറ്റുള്ളവർ ശ്രദ്ധയെ ആശ്രയിച്ച് ഇങ്ങനെ വിലസുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ പെണ്ണുങ്ങളെ മാത്രം, ഞാൻ കന്യമറിയാം ആയതുകൊണ്ട് ഞാൻ പെണ്ണുങ്ങളുടെ കാര്യം പറഞ്ഞു. ഞാൻ സ്ത്രീകളെന്ന് പറയാഞ്ഞത് പെണ്ണുങ്ങളെന്നാണ് ഈ കോണ്ടെക്സ്റ്റിൽ ഉപയോഗിക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മാനദണ്ഡമാണ് കന്യമറിയാമും അത് അത് അതേ കൂട്ടത്തിൽപ്പെട്ട A lady of vanity, not a lady of holiness but a lady of vanity. കന്യാമറിയാമിന് വേണ്ട സൗന്ദര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട്, ആകാരഭംഗി ഇല്ലാത്തത് കൊണ്ട്, മോടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് തലയിൽ നിന്നാ പിടിച്ച ഒരു കിരീടം. അതിനുശേഷം കന്യാമറിയാമങ്ങ് തല ഉയർത്തിപ്പിടിച്ച് ആരുടെ മുഖത്ത് നോക്കത്തക്കമുള്ള അഭിമാനം പ്രാപിച്ചു, വില കൊടുത്തു വാങ്ങിച്ചു. സുരേഷ് ഗോപി മുഖാന്തരം കന്യാമറിയാമിന് അല്പം അന്തസ്സുണ്ടായി, അന്തസ്സ് വർദ്ധിച്ചു. നന്നേ കുറവായിരുന്നു, അദ്ദേഹം അതിനുള്ള ഉദവി ചെയ്തു. ഇതാ കന്യാമറിയാമിന് അന്തസ്സ് വർദ്ധിപ്പിച്ചു. ഇങ്ങനെ ചിന്തിക്കണമെങ്കിൽ ഒന്നുകിൽ ഭ്രാന്തായിരിക്കണം, അല്ലെങ്കിൽ മൊണ്ണകളായിരിക്കണം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എവിടെയാണ് ഒരു വിവാദത്തിന് ഇവിടെ സ്കോപ്പുള്ളത്? ഇതൊരു വിവാദ വിഷയമാക്കുന്നവരെ പറയുന്നത് ക്ഷമിക്കണം, മടലുകൊണ്ടടിക്കണം, മടലുകൊണ്ട്. ഇതൊരു വിഷയമേ അല്ല. ഇനി ഇതിൻ്റെ മറ്റൊരു ഭാഗം ഞാൻ പറയാം. കന്യാമറിയാമിൻ്റെ തലയിൽ വെക്കുന്ന കിരീടം രാഷ്ട്രീയമായൊരു സാഹചര്യത്തിലാണ്. സിനിമയിൽ മാത്രം അഭിനയിച്ച് പരിചയമുള്ളൊരു വ്യക്തിയാണ്. സിനിമ എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യങ്ങളെ മാറ്റി നിർത്തിയിട്ട് ചില പ്രതീതികളെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നൊരു കലയാണ് സിനിമ. ഇപ്പോൾ സിനിമയിലൊരു രാജാവ് കിരീടം അല്ലെങ്കിൽ രാജ്ഞി കിരീടം വെച്ചുകൊണ്ടിരിക്കുന്നു. ആ കിരീടം തനി സ്വർണം കൊണ്ട് അല്ലെങ്കിൽ തങ്കം കൊണ്ട് ഉണ്ടാക്കിയതാണോ നിങ്ങൾ പറയുന്നത്? പ്രിയപ്പെട്ട സുരേഷ് ഗോപി അവറുകൾ നാളിതുവരെയും ജോലി ചെയ്ത സേവനമനുഷ്ഠിച്ച സിനിമാ ലോകം, അവിടെ ഏതെങ്കിലും കിരീടം തനി തങ്കം കൊണ്ടുണ്ടാക്കിയതെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇത് എന്താണ് നിങ്ങൾ പറയുന്നത്? അദ്ദേഹം അറിയുന്ന കിരീടം ഇപ്രകാരമുള്ള കിരീടമാണ്. വാസ്തവത്തിൽ അതിനേക്കാൾ മോ വിലയേറിയതായിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അല്പം സ്വർണം അവിടെയൊക്കെ പൂശിയിട്ടുണ്ട്, അല്ലെന്ന് ആർക്കും പറയാനൊക്കത്തില്ല. എത്രമാത്രം പൂശിയിട്ടുണ്ട് എന്ന് കിരീടം ഉണ്ടാക്കാനായിട്ട് കൊടുത്ത ആൾ പറയുന്നില്ല. ഞാൻ തൂക്കി നോക്കിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. തൂക്കി നോക്കണ്ട, കാരണം അതൊരു പ്രശ്നമേ അല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ല. എൻ്റെ പ്രശ്നം ലൂർദ് ലൂർദ് മാതാവിനെ അപമാനിച്ചു എന്നുള്ളതാണ്. ലൂർദ് മാതാവിനെ ഒരു വെറും സാധാരണ അന്തസ്സില്ലാത്ത, സംസ്കാരമില്ലാത്ത, ആത്മീകമായ വെളിച്ചം അല്പം പോലും ഉൾക്കൊള്ളുവാൻ കഴിയാതെ പോയ ഒരു പെണ്ണിൻ്റെ അവസ്ഥയിലേക്ക് തരം താഴ്ത്തി. അതുകൊണ്ട് കിരീടമൊക്കെ വെച്ചിരുന്നാൽ ആളുകൾ കാണും, ഓ അയ്യോ എന്ന് ആ തരത്തിലാക്കി വെച്ചു. അതാണ് ഇന്നത്തെ പ്രശ്നം. അപ്പോൾ ഇദ്ദേഹം ഇത് ചെയ്തതിൽ അല്ലെങ്കിൽ ചെയ്തതിങ്ങനെ ആയിപ്പോയതിൽ നൂറ് ശതമാനവും യുക്തിയുണ്ട്. ഞാൻ അദ്ദേഹത്തെ അല്പം പോലും വിമർശിക്കുകയില്ല. എന്നാൽ ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഞാൻ സാഹിത്യത്തിൽ നിന്ന് ഒരു ഉദാഹരണം പറയാൻ പോവുകയാണ്. ഞാൻ പറയാൻ പോകുന്ന ഉദാഹരണം നിങ്ങൾക്ക് പരിചയമില്ലെങ്കിലും സാരമില്ല, നിങ്ങൾ അല്പം ശ്രദ്ധിച്ചാൽ ഇത് മനസ്സിലാകും.
പതിനാറാം നൂറ്റാണ്ടിൽ പതിനേഴാം നൂറ്റാണ്ടിൽ പതിനേഴാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട, അതായത് ആയിരത്തി അറുന്നൂറിൽ എന്ന് വെച്ചു എഴുതപ്പെട്ട ഒരു നാടകം, സിക്സ്റ്റീൻ ഹൺഡ്രഡ്, അത് ഡോക്ടർ ഫൗസ്റ്റസ് എന്ന് പറയും. അതിനകത്ത് പ്രധാനപ്പെട്ട കഥാപാത്രം ഫൗസ്റ്റസ് ആണ്. അപ്പോൾ അദ്ദേഹം ഈ മാജിക് കൊണ്ട് വലിയ വലിയ നേട്ടങ്ങളൊക്കെ നേടി. മെഫിസ്റ്റോഫിലിസ് എന്ന് പറയുന്നൊരു പിശാചിനെ മെരുക്കിയെടുത്ത് അദ്ദേഹത്തെ കൊണ്ട് ഏത് കാര്യവും സാധിക്കുക, അതായത് സിനിമാ ലോകം പോലെ ഒരു ലോകത്തിൽ അദ്ദേഹത്തിന് വസിക്കണം, അതിന് തക്കതായ മാർഗം കണ്ടുപിടിച്ച് ദൈവത്തിൻ്റെ പുറ പുറകെ പോലൊക്കത്തില്ല, പിശാചിൻ്റെ പുറകെ പോലെ സാധിക്കും. അപ്പോൾ അങ്ങനെ അദ്ദേഹം വലിയ വലിയ നേട്ടങ്ങൾ, അദ്ദേഹം പ്രശസ്തിയൊക്കെ ആർജിച്ചു. നമ്മുടെ സുരേഷ് ഗോപിയെ പോലെ ജനപ്രീതി, ലോക പ്രശസ്തി ആർജിച്ച ഒരു വലിയ മജീഷ്യനായിട്ട് അദ്ദേഹം മാറി. അങ്ങനെ ഇരുന്നപ്പോൾ അവസാനമായിട്ട് അദ്ദേഹത്തിൻ്റെ നാശം അടുക്കാറായെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു മോഹം. എന്താണ് ഈ മോഹം? എനിക്കൊരു ഭാര്യയെ വേണം. അതാരോടാണ് ഈ മോഹം സഫ സഫലീകരിക്കുന്നതിന് പറയേണ്ടത്? മെഫിസ്റ്റോഫെലിസിനോട് മാത്രമാണ്. അപ്പോൾ മെഫിസ്റ്റോഫെലിസിനോട് പറഞ്ഞ് എനിക്കൊരു ഭാര്യയെ തരണം. പറഞ്ഞ് തരാമല്ലോ, ഒരു പ്രശ്നവുമില്ല, ഭാര്യയെ ഞാൻ പോയി ഉടനെ കൊണ്ടുവരാം. അപ്പോൾ അദ്ദേഹം പോയി ഒരു നല്ല ഭാര്യ, കണ്ടാൽ കണ്ണഞ്ചിക്കുന്ന ഭാര്യ. ആഹാ, അന്നത്തെ സാഹിത്യത്തിൽ ഹെലൻ ഓഫ് ട്രോയ് ആണ് ലോകത്തിലെ ഏറ്റവും സൗന്ദര്യമുള്ള സ്ത്രീ. അവരെ കണ്ടാൽ ആണുങ്ങളുടെ ശ്വാസം നിന്ന് പോകുന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആ രൂപത്തിലുള്ളൊരു പിശാചിനെ കൊണ്ട് കൊടുത്തു. അവരോടൊന്ന് ഇടപെട്ടപ്പോൾ മനസ്സിലായി ഇത് ഹെലനുമല്ല കിലനുമല്ല, ഇത് വെറും പിശാചാണ്. അപ്പോൾ ഡോക്ടർ ഫൗസ്റ്റസ് മെഫിസ്റ്റോഫസിന് നേരെ ചാടി, നമ്മളിപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ ചാടാൻ ശ്രമിക്കുന്നത് പോലെ. അപ്പം മെഫിസ്റ്റോഫിലിസ് പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ലോകത്തിൽ നിന്നുള്ള ആനുകൂല്യമേ എനിക്ക് തരാനൊക്കത്തുള്ളൂ. നിനക്കൊരു യഥാർത്ഥ ഭാര്യ വേണമെങ്കിൽ അത് ദൈവത്തിൻ്റെ പക്കൽ നിന്ന് പ്രാപിക്കണം. എനിക്ക് തരാനായി നിനക്ക് എൻ്റെ കയ്യിലുള്ള ഭാര്യ ഒരു പിശാചാണ്. നീതിയല്ലേ, ന്യായമല്ലേ, യുക്തിയല്ലേ? ആണ്, നൂറ് ശതമാനവും. അപ്പോൾ അങ്ങനെയുള്ള ലോകത്തിൽ, സിനിമാ ലോകത്തിൽ മാത്രം പ്രവർത്തിച്ച, സേവനമനുഷ്ഠിച്ച, സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ച ശ്രീ സുരേഷ് ഗോപി അവറുകൾ ലൂർദ് മാതാവിന് ഒരു കിരീടം കൊടുക്കുമ്പോൾ അത് സത്യസന്ധമായ കിരീടം വെക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നാൽ മെഫിസ്റ്റോഫെലിസിന് നല്ലൊരു ഭാര്യയെ കൊടുക്കാമായിരുന്നല്ലോ ഡോക്ടർ ഫൗസ്റ്റസിന്. ഇങ്ങനെ യാതൊരു വീണ്ടും വിചാരമില്ലാത്തൊരു ജനതയായി ക്രിസ്തീയ സമൂഹം, കേരള ആകമാനവും പ്രത്യേകിച്ച് കേരളത്തിലെ ക്രിസ്ത്യാനികളും അധപ്പതിച്ചു പോയല്ലോ എന്ന വലിയ ദുഃഖം നിങ്ങളുമായി പങ്കിടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് എന്തുകൊണ്ട് വസ്തുനിഷ്ഠമായി സാമാന്യ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുവാൻ കഴിയാതെ പോകുന്നു? നാം എന്തുകൊണ്ട് ഈ തരംതാണ ക്രിയയിൽ ഏർപ്പെട്ടു പോകുന്നു?
നാം എന്തുകൊണ്ട് അല്പം കണ്ണഞ്ചിക്കുന്ന ഒരു പദാർത്ഥം കണ്ടാൽ വെള്ളമൂറുന്നു, നമ്മുടെ നില മറന്നു പോകുന്നു, നാലും കാല് പറിച്ച് ചാടുന്നു? ഇതൊക്കെ കാണുമ്പോൾ ക്രിസ്ത്യാനി ആരാണ് എന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. വാസ്തവത്തിൽ അന്ന് സുരേഷ് ഗോപി ലൂർദ് മാതാവിൻ്റെ തലയിൽ, അത് ലൂർദ് മാതാവ് എന്ന് പറഞ്ഞാൽ ആ ബിംബത്തിൻ്റെ തലയിൽ, ബിംബാരാധനയാണല്ലോ ഇത് മുഴുവനും, ബിംബത്തിൻ്റെ തലയിൽ ഇത് വെച്ചപ്പോൾ അത് വീണതാണ് ന്യായം. അതാണ് വാസ്തവത്തിൽ ലൂർദ് മാതാവിൻ്റെ ബിംബത്തോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ ബഹുമാനം. അത് വീണുപോയി എന്നതാണ്. വെച്ചു എന്നത് വെച്ചത് അപമാനമാണ്. ലൂർദ് മാതാവിൻ്റെ തലയിൽ കാക്ക തൂറിയാൽ ഇതിനേക്കാൾ നല്ലതാണ്. അതിനെപ്പറ്റിയാണ് ഈ വിവാദം. വാസ്തവത്തിൽ വിവാദം നടക്കേണ്ടിയിരുന്നത് ഈ കിരീടം സ്വർണമാണോ ചെമ്പാണോ എന്നുള്ളതല്ല. ശരിക്കും വിവാദം നടക്കേണ്ടിയിരുന്നത് ഇങ്ങനെ ചെയ്യുന്നത് ലൂർദ് മാതാവിനെ ബഹുമാനിക്കുന്നതാണോ അപമാനിക്കുന്നതാണോ എന്ന വിവാദമാണ് നടക്കേണ്ടിയിരുന്നത്. ആ വിവാദം നടന്നില്ല. കാരണം എന്തിനെപ്പറ്റിയാണ് നമ്മുടെ തല പുകയേണ്ടത്, എന്തിനെപ്പറ്റിയാണ് ചിന്തിക്കേണ്ടത്, ഏത് വിധത്തിലാണ് ചിന്തിക്കേണ്ടത്, എപ്രകാരമാണ് നിലപാടെടുക്കേണ്ടത്, ഇതിനെപ്പറ്റിയൊന്നും നമുക്ക് വലിയ ബോധ്യമൊന്നുമില്ല. പിന്നെ ലോകം കാണുന്നത് പോലെ ആരെങ്കിലും കൊണ്ട് കിരീടം വെച്ചാൽ ഉടനെ മാതാവ് അങ്ങ് മാതാവിനാണ്ട് പ്രൊമോഷൻ കിട്ടി എന്നൊക്കെ പറയുന്ന ഈ മതപരമായ പീക്രിത്തരമില്ലേ, പീക്രിത്തരം, ഇതിൽ നിന്ന് ആര് നമ്മെ രക്ഷിക്കാൻ കഴിയും? എനിക്ക് സങ്കടമാണ്. അയ്യോ, ഇത്രേ നാൾ വലിയ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു, വെറും പീറകളുടെ ഒരു സമൂഹമായത് അധപ്പതിച്ചു പോലെ എന്ന് ഓർക്കുമ്പോൾ ആ പോട്ടെ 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 ശോ.